അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് ഏഞ്ചൽ വർഗീസ്, പാലക്കാട് കത്തീഡ്രൽ ഇടവാംഗമാണ്. പ്രഭാഷകൻ നാൽപ്പത്തേഴാം അധ്യായം എട്ടാം വചനത്തിൽ പറയുന്നു, ദാവീദ് തൻ്റെ എല്ലാ പ്രവൃത്തികളിലും അവൻ ദൈവത്തിൻ്റെ മഹത്വം പ്രകീർത്തിച്ച് അത്യുന്നതനായ ദൈവത്തിനെ, പരിശുദ്ധനായ ദൈവത്തിനെ കൃതജ്ഞത അർപ്പിച്ചു എന്ന് ദൈവത്തിന് ഒരു നന്ദി പറയുവാനായിട്ട് ഞാൻ ഇവിടെ ആയിരിക്കുകയാണ്. എൻ്റെ മകൾക്ക് ആദ്യത്തെ സിസേറിയനായിരുന്നു, അവൾക്കൊരു പെൺകുഞ്ഞാണ് ഉണ്ടായിരുന്നത്. അതിനുശേഷം രണ്ടാമതും പ്രഗ്നൻ്റ് ആയപ്പോൾ ഞാനൊരു ആൺകുഞ്ഞിന് വേണ്ടി ഈശോയോട് പ്രാർത്ഥിച്ചു. പക്ഷേ ഞങ്ങൾക്കെല്ലാവർക്കും ഒരു വിശ്വാസം, ആദ്യം പെൺകുഞ്ഞായത് ഇതും പെൺകുഞ്ഞാണ് എന്നുള്ളത് എനിക്കും എൻ്റെ മനസ്സിൽ അങ്ങനെ തന്നെയാണ് വന്നത്. കാര്യം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നിരുന്നാലും ഞാൻ ഇവിടെ ദശാംശം കൊടുക്കുമ്പോൾ നിയോഗം നമ്മളോട് ചോദിക്കും. അപ്പോൾ ഞാൻ ഈ നിയോഗം വെച്ച് പ്രാ പ്രാർത്ഥിക്കാൻ കൊടുത്തിരുന്നു. അതുപോലെ തന്നെ thottankara achanൻ്റെ അടുത്തും പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഈ നിയോഗം പറഞ്ഞു. ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നുണ്ടെങ്കിലും ഈ ഒരു വിശ്വാസം, അവിശ്വാസമാണ് എൻ്റെ അവിശ്വാസം പരിഹരിക്കണേ എന്ന് ഞാൻ പല പ്രാവശ്യം പറയുന്നുണ്ടെങ്കിലും എനിക്കത് മുഴുവനും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ് ഇവിടുത്തെ പ്രേക്ഷിത. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, എനിക്ക് ഭയങ്കര ഒരു തിരക്ക്, മൂത്ത കുട്ടിയും മോള് പ്രഗ്നൻ്റ് ആയതുകൊണ്ടുള്ള ഒരു തിരക്ക് കൊണ്ട് പ്രാർത്ഥന എൻ്റെ കുറവാണ്, നീ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം ഈശോയോട് ഈ കാര്യം. അപ്പോൾ ചേച്ചി വിശ്വസിച്ചോളൂ, ഇത് ആൺകുഞ്ഞ് തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ മാർക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ഒരു തളർവാദ രോഗിയെ അവർ കിടക്കയോടെ മേൽക്കൂര പൊളിച്ച് ഈശോൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നപ്പോൾ ആ തളർവാദ രോഗിയുടെ വിശ്വാസമല്ല കണ്ടത്, ആ കൊണ്ടുവന്ന് കൊണ്ടുവന്നവരുടെ വിശ്വാസമാണ് കണ്ടത്. അതുപോലെ ഞാൻ വിശ്വസിക്കണേ, നീ പ്രാർത്ഥിക്കുകയെന്നു ഞാൻ പറഞ്ഞു. കാര്യം എനിക്ക് പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാലും അതൊന്നും എനിക്ക് ആവുന്നില്ല. പിന്നെ ഞാൻ ഇതുപോലെ ഇടവക ദേവാലയത്തിൽ കൊണ്ട് മകളെയും കൊണ്ടുപോയി പ്രാർത്ഥിച്ചപ്പോൾ മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ മാതാവ് എനിക്കൊരു സുഗന്ധാഭിഷേകം എനിക്ക് മകൾക്കും അത് ലഭിച്ചു. പിന്നെ അങ്ങനെ ഞങ്ങൾ ഡെലിവറിയുടെ ടൈമായപ്പോഴും മൊത്തത്തിലൊരു വിശ്വാസക്കുറവ് എനിക്കുണ്ട്. പക്ഷെ ഞാൻ ഇത് ഞാൻ എന്നാലും ഈ പ്രാർത്ഥന ഞാൻ ഇവിടെ നിയോഗം വെച്ചിട്ടുണ്ട്. പിന്നെ മാത്രമല്ല ഞാൻ സാക്ഷ്യം പറയാമെന്ന് നേർന്നു. ഈശോ ഡെലിവറി കഴിഞ്ഞപ്പോൾ നല്ലൊരു ആൺകുഞ്ഞിനെ, ആരോഗ്യമുള്ളൊരു ആൺകുഞ്ഞിനെ തന്ന ദൈവം അനുഗ്രഹിച്ചു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ. ആൺകൊച്ച് കിട്ടണമെന്ന് വിചാരിച്ചു, പക്ഷെ മനസ്സിൽ പെങ്കൊച്ചായിരിക്കുമെന്ന് ചിന്തിച്ചു. അതുകൊണ്ട് ദൈവം ആൺകൊച്ചിനെ കർത്താവ് നൽകി അനുഗ്രഹിച്ചു. വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ട് നമ്മൾ എന്ത് ചോദിക്കുന്നു അത് ലഭിക്കും. ആ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് നമ്മൾ കാണുന്നതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിരിക്കും ദൈവം പ്രവർത്തിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.